നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Biggboss മലയാളത്തിലൂടെ ജീവിതം മാറിമറിഞ്ഞ നിരവധി പേരുണ്ട്. വിജയിയല്ലാത്തവരും എന്നാൽ ജനപ്രീതി നേടിയവരുമെല്ലാം ആയിരിക്കും ഇവർ. അത്തരത്തിൽ Biggboss season 1-ലൂടെ എത്തി പരിചയപ്പെട്ട് പ്രണയിച്ച് വിവാഹിതരായവരാണ് pearlymaaneyയും srinisharavindhും. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഈ ദമ്പതികൾക്ക് ആരാധകരും ഏറെയാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ഇപ്പോഴിതാ Biggboss Malayalam season 6-ന് ആശംസകളുമായി Pearlish രംഗത്തെത്തിയിരിക്കുകയാണ്. സീസൺ 6-ന്റെ 50-ാമത്തെ എപ്പിസോഡിന് ആശംസയുമായാണ് പേളിയും ശ്രീനിഷും എത്തിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ ഏഷ്യനെറ്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. വളരെ പ്രയാസമേറിയ ഷോയാണ് Biggboss. പുറത്തുനിന്ന് കാണുന്നത് പോലെയല്ല Biggboss. ഷോയിലേക്ക് പോകാൻ കാണിച്ച ധൈര്യത്തിനും പിടിച്ചു നിൽക്കുന്ന ധൈര്യത്തിനും ഞങ്ങൾ ബഹുമാനിക്കുകയാണ്. അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലിത്. Biggboss first സീസണിലൂടെ ലൈഫ് കിട്ടിയ രണ്ടുപേരാണ് ഞങ്ങൾ. ജീവിതം മാറ്റിമറിച്ച രണ്ടുപേരാണ്. ഫസ്റ്റ് എപ്പിസോഡിൽ പേര് ചോദിച്ചു, ഇപ്പോൾ ഞങ്ങളുടെ കുട്ടികൾക്ക് പേരിടുന്നു. എത്ര ഗെയിം എന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, അതിനേക്കാൾ ഉപരി നിങ്ങളുടെ ബെസ്റ്റ് ഈ ഷോയിൽ കൊടുക്കണം എന്നാണ് പേളി പറഞ്ഞത്. എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുക, കപ്പ് ആരെടുക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കും. Biggboss season 6-ന്റെ 50-ാം എപ്പിസോഡിന്റെ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും എന്നാണ് srinisharavindh പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് Pearlish ജോഡിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. Pearlish ജോഡിക്ക് പിന്നാലെ നിരവധി ലവ് ട്രാക്കുകൾ Biggboss സീസണുകളിൽ വന്നുവെങ്കിലും അവയെല്ലാം സ്ട്രാറ്റജികൾ ആണെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. അതേസമയം Biggboss Malayalam season 6 എട്ടാം വാരത്തിലേക്ക് പ്രവേശിക്കവേ മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസിന്റെ ഒരു വമ്പൻ സർപ്രൈസ് ആയിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ കൈമാറിയത്. മുഖംമൂടി ധരിച്ച ഒരാളെ കൺഫെഷൻ റൂം വഴി ഹൗസിലേക്ക് എത്തുകയായിരുന്നു Biggboss. മോഹൻലാലിന്റെ നിർദ്ദേശപ്രകാരം jintoയാണ് കൺഫെഷൻ റൂമിലേക്ക് എത്തിയത്. ആരുടെയെങ്കിലും തോളിൽ ചാരി കരയാനോ സ്വന്തം വിഷമങ്ങൾ പറയാനോ താല്പര്യമുണ്ടെങ്കിൽ കൺഫെഷൻ റൂമിലേക്ക് പോകാമെന്ന് jintoയോട് മോഹൻലാൽ പറയുകയായിരുന്നു. ഇത് പ്രകാരമാണ് കൺഫെഷൻ റൂമിലേക്ക് എത്തിയ jintoയ്ക്ക് മുഖംമൂടി ധരിച്ചിരിക്കുന്ന ഒരാളെ കാണാനായത്. കൺഫെഷൻ റൂമിലെ രംഗം മോഹൻലാലും മറ്റു മത്സരാർത്ഥികളും ലൈവായി കാണുന്നുണ്ടായിരുന്നു. ഗെയിമിലെ തന്റെ ഫിലോസഫിയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങി. എന്നിട്ട് അതിനുശേഷം jinto ആ കൈ പിടിച്ച് മുഖംമൂടി ധരിച്ച ആളെ ഹാളിലേക്ക് നടത്തിക്കൊണ്ടുവരികയാണ്. വരുന്നത് രതീഷ് ആയിരിക്കുമെന്ന് കൺഫെഷൻ റൂമിൽ വെച്ച് കണ്ടപ്പോൾ ശരണ്യ ഒപ്പമുള്ളവരോട് പറഞ്ഞു. എന്നാൽ വരുന്നയാളോട് ബോഡി ലാംഗ്വേജ് കണ്ട് അത് സുരേഷ് മേനോൻ ആയിരിക്കുമെന്നും ഭൂരിഭാഗം പേരും പറഞ്ഞു. സ്ക്രീനിന് മുന്നിൽ വന്ന് നിൽക്കവേ jintoയോട് ഇരുന്നോളാൻ പറഞ്ഞ മോഹൻലാൽ വന്ന ആളോട് മുഖംമൂടി മാറ്റാൻ ആവശ്യപ്പെടുകയാണ്. ശരണ്യ പ്രവചിച്ചതുപോലെ അത് രതീഷ് കുമാർ തന്നെയായിരുന്നു. 2-3 ദിനങ്ങൾ രതീഷ് ഇവിടെ ഉണ്ടായിരിക്കുമെന്നും മോഹൻലാൽ അറിയിച്ചു. പറഞ്ഞ കാര്യങ്ങളൊന്നും പറയരുതെന്നും അതേക്കുറിച്ച് മത്സരാർത്ഥികൾ ചോദിക്കരുതെന്നും മോഹൻലാൽ മുന്നറിയിപ്പ് നൽകി. പതിവ് പോലെ ഒരു പാട്ട് പാടിക്കൊണ്ട് ആഘോഷത്തോടെയാണ് രതീഷ് കുമാർ Biggboss ഹൗസിനുള്ളിൽ തന്റെ രണ്ടാം വരവ് ആഘോഷിച്ചത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.